Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് സിക്സ്റ്റിയുടെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് ഷോക്കിംഗ് ഇൻസിഡൻസ് ഇന്ന് നടന്നിരിക്കുകയാണ്. ഒരു താരോദയം. ഇത്രയും കാലം ഈ ഹൗസിൽ നമുക്കറിയാം എല്ലാവർക്കും ഒരേതായ ഒരു ക്യാരക്ടറുണ്ട്. പക്ഷേ എല്ലാ ഗെയിമും ചുറ്റിപ്പറ്റി നടന്നത് ജാസ്മിൻ, ഗബ്രി ഇവരുടെ ഇടയിലാണ് എല്ലാ ഗെയിമും നടന്നത്. ഈ ഇത്രയുള്ള കണ്ടസ്റ്റൻറ്റും കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി, എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉള്ള ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇവരുമായിട്ട് എപ്പം ഹുക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നു അന്നായിരുന്നു ഇവർ കണ്ടൻറ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇമ്പാക്റ്റിലോട്ടേക്ക് ഇവരെത്തിയത്. പക്ഷേ ഇന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ഉറപ്പിച്ചോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുകയാണെങ്കിൽ ഇന്ന് ഹൗസിൽ, അതായത് ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ടാസ്കിൽ ഗസ്റ്റായിട്ട് ശ്വേതാ മേനോൻ എത്തി. ഞാൻ ഇന്നലെ പറയണ്ടായിരുന്നു, ഇന്നലത്തെ എപ്പിസോഡ് വെറും അറുബോറായിരുന്നു. സാബു വന്നിട്ട് പ്രാങ്കും ചീറ്റി, ഒരു വസ്തും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു ഇമ്പാക്റ്റും ഉണ്ടായിരുന്നില്ല. നല്ല അസൽ ബോറായിട്ടാണ് ആ ടാസ്ക് പോയത്. രജിത് കുമാർ വന്ന ദിവസം ഓർക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് ശ്വേതാ മേനോൻ വന്നത് ഒരു രാജ്ഞിയായിട്ട്, ഒരു രാജകുമാരിയായിട്ടാണ് വീട്ടിലോട്ടേക്ക് കയറി വന്നത്. അതായത് ഒരു രത്നമായിട്ടാണ് കയറി വന്നത്. പക്ഷേ വീട്ടിൽ ഇന്ന് വലിയ രീതിയിൽ ഇമ്പാക്റ്റുള്ള പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നു. പലതിൻ്റെയും സത്യാവസ്ഥകൾ പുറത്തു വന്നു. വീട്ടിലെ വിഷങ്ങളാര്, ആരൊക്കെയാണ് പോയ്സൺ ഓരോ ആൾക്കാർക്ക് കുത്തി കൊടുത്ത് കൊടുക്കുന്ന കൊണ്ട് ഇരിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും ശ്വേത വന്നത് കൊണ്ട് നമുക്കിന്ന് അറിയാൻ കഴിഞ്ഞു. അതായത് ടാസ്കിൻ്റെ ഭാഗമായി ഇന്ന് ഇന്നലെ സായി ആയിരുന്നു ആ ഒരു സംഭവ റോൾ എടുത്തത്. ഇന്ന് ജാസ്മിൻ റോബോട്ട് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ശ്വേതയുടെ ഒരു കമാൻഡ് അനുസരിച്ചിട്ട് ഒരു പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തും വന്നിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം റസ്മിൻ റസ്മിൻ അൻസിബ ഇവർ വന്നിരുന്നില്ല. അഭിഷേക് ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ഇവർ പവർ ടീമാണ്, ഇവർ വീട്ടിൻ്റെ ഓണേഴ്സാണ്. അപ്പം ജാസ്മിൻ അത്ര ഇതായിട്ട് ഇവരുടെ അടുത്ത് പറയുകയുണ്ടായിരുന്നു, അവിടെ വന്നിരിക്കൂ, അവിടെ വന്നിരിക്കൂ, അവിടെ വന്നിരിക്കൂ. ഒരു റോബോട്ടിൻ്റെ ഫീലിങ്സ്, റോബോട്ടിന് ഫീലിങ്സ് ഇല്ലാന്നറിയാം, അതിൻ്റെ കമാൻഡ് അനുസരിച്ച് എത്ര നേരമാണെങ്കിലും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ആക്ടിനിടയിൽ ഗ്യാസ് ഓഫ് ചെയ്ത ജാസ്മിനെ എന്താണ് ഇവർ ചെയ്തതെന്ന് ഇവർ കാണിച്ചിട്ടില്ല. പിടിച്ച് തള്ളുവോ പിടിച്ചുന്തോ അടിക്കോ എന്തോ ചെയ്തിട്ടുണ്ട് റസ്മിൻ. അതെന്താണെന്ന് മനസ്സിലായിട്ടുള്ള ആൾക്കാർ കമൻ്റായിട്ട് ഇടുക. കാരണം അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു ആക്ടാണ് റസ്മിൻ ചെയ്തത്. റസ്മിൻ്റെ ക്യാരക്ടർ പുറത്ത് വന്നിരിക്കുകയാണ്. പവർ ഹൗസിലോട്ടേക്ക് വന്നപ്പം ഗബ്രി പോയി കഴിഞ്ഞപ്പം തന്നെ റസ്മിൻ്റെ ഒരു പോയ്സണസ് ക്യാരക്ടർ നമുക്കിവിടെ കാണാനിടയുണ്ടായിരുന്നു. കാരണം ഇത്രയും കാലം ഇവരുടെ കൂടെ എല്ലാ കാര്യത്തിനും നടന്നിട്ടുള്ള റസ്മിൻ തന്നെ ജാസ്മിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പം ചോദിക്കുക, നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു നടന്നത്? ആ ഒരു ചോദ്യം ജാസ്മിൻ പറഞ്ഞു, നിങ്ങൾ റസ്മിൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ചോദ്യമല്ല അത്. കാരണം ഇവരുടെ കൂടെ എപ്പോഴും നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഇതിനൊക്കെ നിന്നു കൊടുത്തിട്ടുള്ള ഒരാളാണ് റസ്മിൻ. റസ്മിനാണ് ഈ ഒരു ആക്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു സംഭവം ഇവർ കാണിക്കാത്തത് എനിക്ക് തോന്നുന്നു സിജോ റോക്കിയുടെ അടിച്ച പേരിൽ ഉണ്ടായിരുന്നത് വയലൻസ് പ്രൊമോട്ട് ചെയ്തു, അല്ലെ അത് വെച്ച് പ്രൊമോ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തൻ കൊണ്ടുപോയി കേസ് കൊടുത്തു. ഇപ്പം അവൻ്റെ ഒരു പൊടി കൂടി കാണാനില്ല, ഒരു കോപ്പ് നടന്നില്ല അവൻ്റെ കേസ് കൊടുത്തതിന് ശേഷം. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ ഇത് വിചാരിച്ചിട്ടായിരിക്കാം ഇനി അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എന്തായാലും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അത് കാണിക്കാണ്ടിരുന്നത്. വളരെ മോശം. എന്നിട്ട് റസ്മിൻ ഇങ്ങനെ പറഞ്ഞ് അടിച്ചതിന് ശേഷവും ജാസ്മിൻ ആ കമാൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവിടെ വന്നിരിക്കണം, അവിടെ വന്നിരിക്കണം. അത് ഭയങ്കര ഒരു ഇതായി. ഇന്നത്തേക്ക് കുറിച്ച് വെച്ചോ, ജാസ്മിൻ ഇത്രയും കാലം പറഞ്ഞ ഏതൊരു ഇവിടെ കമൻസായിട്ട് വരുന്ന ആൾക്കാർ ആരും ആയിക്കോട്ടെ, ഇനി എന്തൊക്കെ നിങ്ങൾ കളിച്ചാലും ജാസ്മിൻ തന്നെ കപ്പെടുക്കാൻ പോകുന്നുള്ളൂ. ജാസ്മിൻ തന്നെയാണ് നമ്പർ വൺ പ്ലെയർ. അത് വീട്ടിൽ വന്നിരിക്കുന്ന ഗസ്റ്റുകൾ വരെ ഉറപ്പിച്ച് അത് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ റസ്മിന് ഇന്ന് ജാസ്മിൻ കൊടുത്ത വെറും ഒരു പിച്ചയാണ് അവിടെ നിൽക്കുന്ന, എന്താണ് പറയേണ്ടത്, ഈ ഇനി ഹൗസിലുള്ള ഇത്രയും ഇനിയുള്ള ദിവസത്തിൻ്റെ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ തീർന്നു കഴിഞ്ഞു ജാസ്മിൻ. റസ്മിൻ റസ്മിനെ പിച്ച് കീറി എന്ന് വേണം പറയാൻ. കാരണം കൺഫെഷൻ റൂമിൽ നിന്ന് ജാസ്മിൻ്റെ അടുത്ത് ചോദിച്ചത് റസ്മിൻ ചെയ്ത ആക്ടിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, കംപ്ലൈൻറ്റ്സ് ഉണ്ടോ, കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ റസ്മിനെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയിട്ട് വലിച്ച് കളയാം. അത് ഇവരിത് ടെലികാസ്റ്റ് വരെ ചെയ്തിട്ടില്ല. എന്താണ് ചെയ്തത്, അടിച്ചിട്ടുണ്ടോ, ഈ ഉന്തിയിട്ടുണ്ടോ, മുഖത്തെന്തോ കുത്തോ എന്തോ മറ്റോ ചെയ്തിട്ടുണ്ടോ, എന്തോ ഒരു വയലൻ്റ് ആക്റ്റാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഒരിക്കലും ഡ്രസ് അങ്ങനെ വന്നിട്ട് ചോദിക്കാൻ പോകുന്നില്ല. അത്രയും മോശം പ്രവൃത്തി, അത്രയും ക്യാരക്ടർ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. ഈ റസ്മിന് തന്നെ വിഷം പോലെയുള്ള ക്യാരക്ടർ ഇതിങ്ങനത്തെ സാധനം തലയിലോട്ടൊക്കെ ഫീഡ് ചെയ്തിരിക്കുന്നതിന് നമ്പർ വൺ സംഭവം എന്ന് പറഞ്ഞാൽ നോറേനെക്കാട്ടും സത്യം പറഞ്ഞാൽ കൂടുതൽ എനിക്ക് തോന്നുന്നത് അൻസിബയാണ്. അൻസിബ അങ്ങനെ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നോറ തന്നെ അങ്ങനെ, നോറേനെ ചില സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഇവർ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടോ ഈ ജാസ്മിൻ, അവരുടെ ഒരു ഒരു ഹേറ്റ്രഡ് ഉള്ളത് കൊണ്ട്, എക്സിസ്റ്റിങ് ഹേറ്റ്രഡ് ഉള്ളത് കൊണ്ട് നോറേനെ പലപ്പോഴും മനസ്സിലാക്കാതെ പോയിട്ട് ഒരു എന്താ പറയണ്ട, അവരുടെ ഒരു എന്താ ആ ഒരു ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടോ ക്യാരക്ടർ എന്നുള്ളൊരു കാര്യം തോന്നുന്നുണ്ട്. പിന്നെ കൺഫെഷൻ റൂമിൽ വന്നിരുത്തിയതിന് ശേഷം ജാസ്മിൻ അങ്ങ് പുറത്ത് കൊടുത്തു. ജാസ്മിൻ പറഞ്ഞു കുഴപ്പമില്ല, നീ എൻ്റെ അടുത്ത് നിന്നോ. പക്ഷെ എന്നാലും ആ ഒരു മനസ്സെന്നുള്ളൊരു ആ ഒരു വിഷമം ജാസ്മിൻ അനുഭവിക്കുന്ന ആ ഒരു സംഭവങ്ങൾ കണ്ടപ്പോൾ അത്രത്തോളം വിഷമം തോന്നി. കാരണം റസ്മിന അത്രയൊരു ഫേക്കായിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പോൾ എക്സിസ്റ്റൻസിന് വേണ്ടി എന്നിട്ടും അവിടെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്നത്. ഇനി ഒരു മനുഷ്യനും ഈ ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു തരത്തിലുള്ള വിലയും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ശ്വേത വന്നതോട് കൂടിയിട്ട് ഹൗസിൽ നല്ല നല്ല വലിയ കാര്യങ്ങളാണ് എക്സ്പോസ്ഡ് ആക്കിയിട്ടുള്ളത്. അതായത് എല്ലാ ബിഗ് ബോസ് സീസണിലും നമുക്ക് നോക്കിയാൽ കാണാം, ഒരു താരോദയം ഉണ്ടാവാവുന്ന ഒരു ദിവസം ഉണ്ടാവും, ആ ആൾ ഡോമിനേറ്റ് ചെയ്ത് തുടങ്ങുന്നത് ആ ദിവസമാണ് ഇന്ന്. ഇന്ന് ഉറപ്പിച്ചോ ആ ബിഗ് ബോസ് കിരീടം അല്ലെങ്കിൽ ബിഗ് ബോസ് കപ്പ് ജാസ്മിൻ എടുത്ത് കഴിഞ്ഞു. ഇനി എന്തൊക്കെ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതിൻ്റെ അർത്ഥമായിട്ട് തന്നെ ഇന്ന് ജാ ശ്വേതയും സാബുമോനും ആയിക്കോട്ടെ ജാസ്മിൻ്റെ അടുത്ത് വിളിച്ചിരുത്തി പറയുന്നുണ്ടായിരുന്നു, Jasmine you are a very good player, നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന ചെറിയ തെറ്റുകൾ, നിങ്ങളുടെ വാക്കുകൾ അതൊക്കെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഇത്രത്തോളം ദേഷ്യം ഇങ്ങനെ തള്ളേണ്ട ആവശ്യമില്ല. ജാസ്മിൻ എന്താണ് ചെയ്തിട്ടുള്ളത്? ജാസ്മിനും ഗബ്രി ആയിക്കോട്ടെ ടാസ്കുകളിലൊക്കെ അവരെ എപ്പോഴും നന്നായിട്ട് തന്നെ തന്നെയാണ് പെർഫോം ചെയ്യാൻ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് മോറൽ സെൻസ് കാണാനും മോറൽസ് പഠിപ്പിക്കാനും വീട്ടുകാരെ വിളിച്ചിരുത്തി അല്ലെങ്കിൽ കുട്ടികളെ വിളിച്ചിരുത്തി ഈ ഷോ കാണുന്ന ആൾക്കാരെ തന്നെ പറഞ്ഞാൽ മതി. അതിനുള്ളതല്ല ഈ ഷോ. വല്ല വേറെ എന്തെങ്കിലും വല്ല എന്തെങ്കിലും വല്ല എനിമൽ പ്ലാനറ്റോ ഡിസ്കവറിയോ അങ്ങനെ അല്ലെങ്കിൽ വല്ല കോടീശ്വരനോ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഇരുന്നിട്ട് കണ്ടിട്ട് കുറച്ച് മോറൽസ് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് ബിഗ് ബോസ് പോലെ നെഗറ്റീവ്സും ടോക്സിസിറ്റിയും ഒരുപാട് ആൾക്കാരുടെ ഈ സംഭവങ്ങളും ഒക്കെ ഉള്ളൊരു ഷോ ഒരിക്കലും ഒരു അങ്ങനത്തെ ഒരു ഷോ അല്ല. കുട്ടികളെ വിളിച്ചിരുത്തി കാണാനും മറ്റേ മോറൽസ് പഠിപ്പിക്കാനും ഉള്ള ഒരു ഷോ അല്ല അത്. കാരണം അതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ആൾക്കാരെ. അതിൽ അത്രയ്ക്കുള്ള ബോധം ഉണ്ടായിരിക്കുന്നത് കുറച്ചെങ്കിലും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നടന്ന സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം റസ്മിൻ പോയിട്ട് പവർ ഹൗസിലിരുന്ന് പവർ ടീമിൽ ഉള്ളിലിരുന്ന് കരയുന്നതും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ വേറൊരു ഇമ്പോർട്ടൻറ്റ് സംഭവം എന്ന് പറഞ്ഞാൽ ശ്വേതയും സാബുമോനും ഇന്ന് അത്രയൊരു കൈൻഡ് ഓഫ് കൗൺസിലിംഗ് ജാസ്മിന് കൊടുത്തു. അവർ തമ്മിൽ തന്നെ പറയുകയാണ്, ജാസ്മിനെ പോലെ ഇത്രയും വലിയ നല്ലൊരു പ്ലെയർ ഇല്ല, അത്ര നന്നായിട്ടാണ് ജാസ്മിൻ കളിക്കുന്നത്. ഇത്ര ചെറിയൊരു വയസ്സിൽ, എനിക്ക് തോന്നുന്നു ജാസ്മിൻ എത്ര ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സോ മറ്റേ ഉള്ളൂ. പക്ഷേ ഇത്രയും ദിവസമായിട്ട് എത്രത്തോളം നെഗറ്റീവ്സ്, ട്രോൾസ്, കാര്യങ്ങൾ, what ever it is, അവർ പുറത്തെ ജീവിതം എന്തെങ്കിലും ആയിക്കോട്ടെ, അത് ജഡ്ജ് ചെയ്യാൻ ഞാനാരും അല്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് കളിയുടെ കാര്യത്തിൽ ഈ കണ്ടന്റ് ഉണ്ടാക്കിയത്, ഈ ബോറ് സീസണായിട്ടുള്ള സാധനം ഇത്രയും കൊണ്ടുപോയത് ഒരൊറ്റ ഒരാളുടെ ഒരൊറ്റ ഒരു ഇതിൽ മാത്രമാണ്. ഇതിൽ ജാസ്മിൻ എന്നുള്ളൊരു വ്യക്തി ഇല്ലെങ്കിൽ ഈ ഹൗസിൻ്റെ ഒരു അവസ്ഥ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്നത്തെ ഒരൊറ്റ ഒരു എപ്പിസോഡിൽ തന്നെ ആരുണ്ട് ഒരു സ്പേസ് എടുത്ത് എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്? ആരുണ്ട്? സായൊക്കെ ഇപ്പോൾ ഒരു പാവമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് കാണുമ്പോൾ തോന്നി തോന്നുന്നത്. സായി ആയിക്കോട്ടെ, സിജോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഓരോ ആൾ ജിൻഡോ ആയിക്കോട്ടെ, ആരെന്തുണ്ടാക്കി, അല്ലെങ്കിൽ ശ്രീതു ആയിക്കോട്ടെ, അർജുനൊക്കെ എന്തിനാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതെന്ന് തന്നെ അറിയില്ല. ഈ അൻസിബ അൻസിബ ഈ ദൃശ്യം സിനിമയിൽ മാത്രമേ അഭിനയിക്കൂ എന്നുള്ളൊരു ഒരു അവസ്ഥയായിട്ടാണ് തോന്നുന്നത്. വേറെ ഒരു സിനിമയും മലയാളത്തിൽ ഒരു നോട്ടീസബിളായിട്ട് മനസ്സിലോട്ടേക്ക് വരുന്നൊരു സിനിമ കൂടി എനിക്ക് ഓർമ്മയില്ല അൻസിബ എന്നുള്ള ആക്ട്രസിൻ്റെ. അതും അൻസിബ ഇന്ന് ഋഷിയുമായിട്ട് ചേർന്ന് കരയുന്ന സീന് കണ്ടപ്പോൾ പൊട്ടിച്ചിരിയാണ് തോന്നിയത്. അത്രയും അറുബോറായിരുന്നു. നല്ല ഫേക്ക് ഒന്നാം തരം ആക്ടിങ് ആയിട്ടാണ് ആ ഒരു അഭിനയം കണ്ടപ്പോൾ തോന്നിയത്. വെറും ആക്ടിങ്, വെറും ആക്ടിങ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കണ്ടാൽ മനസ്സിലാവും, നല്ല ഒന്നാം തരം ആക്ടിങ്. ഈ ആക്ടിങ് സിനിമയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു എന്തെങ്കിലും വല്ല ഏഷ്യാനെറ്റ് അവാർഡോ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടാൻ സാധ്യത ഉണ്ട് തോന്നുന്നു. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ. വേറെ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡോടുകൂടി ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ജാസ്മിൻ തന്നെ വിജയ്, ജാസ്മിൻ തന്നെ വിജയ്, ജാസ്മിൻ തന്നെ വിജയ് ഉറപ്പിച്ചു. താരോദയം ലോക്ക്ഡ്. ഇനി ഒന്നും തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ അടുത്ത് ഇന്ന് ലാസ്റ്റ് എപ്പിസോഡ് എൻഡിൽ ഇവർ വരെ ആരൊക്കെയാണ് നമ്മുടെ സിജോ, ഇവരെ ശ്രീരാഗ്, ഇവരൊക്കെ എടുത്തിട്ട് വരെ സംസാരിക്കേണ്ടായിരുന്നു. അത്രയും മോശപ്പെട്ട പ്രവൃത്തി റസ്മിൻ്റെ ഭാഗത്തുള്ള സഹിക്കാൻ പറ്റാത്ത എന്നുള്ള കാര്യങ്ങൾ. So comment down below guys. So see you തന്ന വീഡിയോ.